അപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ എന്തൊക്കെയാണെന്ന് കണ്ട് വേഗം വിളമ്പട്ടെ, നമുക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്നോട് ആരൊക്കെയോ ചോദിച്ചിരിക്കണം, നിങ്ങൾക്ക് ഈ മൺകലത്തിൽ ചെറിയ കലത്തിൽ വെച്ചാൽ ചോറ് തികയോ, എല്ലാവർക്കും കൂടി തികയുമെന്ന്. പണ്ടേ ഞങ്ങൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന പാടൊക്കെ ഇവിടെ എല്ലാവരും രണ്ടും മൂന്നും കിലോയൊക്കെ ഒരു നേരത്തേക്ക് വേണമായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ചോറ്, വലിയൊരു ചെമ്പിലായിരുന്നു വെക്കുക. പക്ഷെ ഇപ്പം ആരൊന്നും കഴിക്കുന്നില്ല, എന്താണെന്നറിയില്ല. ഈ ചോറിന് അതിന് ബാലൻസ് ഉണ്ടാവും, രാത്രിക്കത്തേക്ക് വേണമെങ്കിലും ഉണ്ടാവും, ആർക്കെങ്കിലും കഴിക്കുന്നവർക്ക് എടുക്കാനുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ, എന്താണെന്നറിയില്ല, തീറ്റയൊക്കെ കുറഞ്ഞേക്കണ്. അപ്പോൾ ഇന്ന് മാ മറ്റ് വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ. ഇതാ നല്ല അച്ചിങ്ങപ്പയറാണോ എന്ത് പയറാണെന്ന് എനിക്കറിയില്ല, പയറാണ്. പയർ ഉപ്പേരി, ഉള്ളിയൊക്കെ ഇട്ടിട്ട് വെച്ചാൽ ഉപ്പേരി, നല്ല ഉപ്പേരി. പിന്നെ ഇന്ന് ബീഫ് കറിയാണ്. ബീഫ് കറി എന്ന് പറയുമ്പോൾ കുറച്ചധികം എല്ലും അങ്ങനത്തെ പാർട്സുകളൊക്കെ ഉള്ള നല്ലൊരു കറി കേട്ടോ. നല്ല ടേസ്റ്റുള്ള അടിപൊളി കുറുകിയ കറി. ഈ ബീഫ് വെക്കാൻ ഒരു രണ്ട് മണിക്കൂർ സമയം എടുത്തിക്കണം, അതുകൊണ്ട് ഇന്ന് വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മോര് കാച്ചിക്കണ്. മോര് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഒരാൾ തന്നതാണ് കേട്ടോ മോര്. ഒരു വീട്ടിൻ്റെ അടുത്ത് ആരോ ഉണ്ടാക്കുന്ന ഒറിജിനൽ മോരാണെന്ന് പറഞ്ഞ് തന്നതാണ്. അത് സത്യം തന്നെയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. നമ്മൾ സാധാ മോരിൻ്റെ ടേസ്റ്റ് അല്ല, ഒറിജിനൽ ആയതുകൊണ്ടാണോ എന്തോ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അങ്ങനെ മോര് കാച്ചിയത്, അത് വെറുതെ കുടിച്ചാൽ മതി കേട്ടോ, പിന്നെ എനിക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കാച്ചിയതാണ്. പിന്നെ നല്ല പപ്പടവും. ഇത് പിന്നെ ഇന്നലെ ഇട്ട നെല്ലിക്കയാണ് കേട്ടോ, അത് നാളെ തന്നെ തീരും, ഒന്നും വാടാനും നമ്മൾ സമയം കൊടുക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ്. എങ്ങനെയുണ്ട്, നമ്മൾ ഇഷ്ടപ്പെട്ടു.